യു എസിലേക്ക് നമുക്ക് ബോട്ടിൽ ബ്രസ്റ്റ് മിൽക്ക് കിട്ടും കിട്ടും ഇല്ലേ?
ബ്രസ്റ്റ് മിൽക്ക് ഇപ്പം യു എസിൽ ബോട്ടിൽ കിട്ടും.
അതെ,
ഏ- ഏ- അതായത് ഏത് ഏത് ഏജ് ലിമിറ്റുള്ള ആൾക്കാർക്കും അവർക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
എക്സാക്ട്ലി. ആ ഹെൽത്തും ഫിറ്റ്നസ് ഉണ്ടായിച്ചാൽ എപ്പോഴും നമുക്ക് എപ്പോഴും കാശുണ്ടാക്കാം ഇല്ലേ?
എപ്പോഴും വർക്ക് ചെയ്യാം.
എപ്പോഴും വർക്ക് ചെയ്യാം, എപ്പോഴും കാശുണ്ടാക്കാം.
യാ, അതാണ് കാശുണ്ടാ.
എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജിന്റെ സൈഡിൽ നിന്ന് മുതലാണ് ബോഡി കാണാതെ പൃഥ്വിരാജ് ഇവിടുന്ന് ബോളിവുഡിലോട്ട് പോകുന്നു.
ഉം. ബോളിവുഡിൽ പോകുന്നു.
ഒരു ആ ഒരു മൂവി ഉണ്ടായിരുന്നല്ലോ, മറ്റേ റാണി
അതെ.
അയ്യ
മുഖർജി,
ആ അയ്യ
അയ്യ
ആ ആ മൂവിയിൽ വരുന്നു, സിക്സ് പാക്ക് കാണിക്കുന്നു.
അയ്യ അതെ അതെ.
കട്ട് ചെയ്തു കഴിഞ്ഞു.
നമ്മൾ നമ്മൾ കച്ചമ്പർ എന്ന് പറയും. അതായത് കച്ചമ്പ അല്ല, കച്ചമ്പർ എന്ന് പറഞ്ഞാൽ കുറച്ച് അതെ ഇച്ചിരി കക്കിരി കട്ട് ചെയ്ത് വെക്കും, തക്കാളി, ഉള്ളി, ഇച്ചിരി ഉപ്പും കാര്യങ്ങളെല്ലാം കൂടെ, അത് അത് അത്രയേ ഉള്ളൂ.
അ- അ- അതുണ്ട്. ഓക്കെ, ആ ഒരു ലെവലിൽ തീർന്നു അവിടെ. ആ, കുറച്ച് ഉള്ളി, ക്യാരറ്റ്, ഇല്ല, അതാണ് സാലഡ് കഴിഞ്ഞു. പക്ഷെ സാലഡിന്റെ മെയിൻ ഐഡിയ അതല്ല.
അതെ, സത്യം പറഞ്ഞാലേ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനലിൽ, അതായത് നമ്മുടെ ഈ പോഡ്കാസ്റ്റിൽ ആദ്യമായിട്ടാണ് ഒരു ഗസ്റ്റിനെ കൊണ്ടുവരുന്നത്. ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ bla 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 പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പേര് bla bla Mallu എന്നിട്ടതും. ഏഹ് അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗസ്റ്റ് റൗബു ആണ്. റൗബു ബാംഗ്ലൂർ ഒരു എന്താ പറയുക, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ജിം ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് റൗബു എത്ര സ്ഥലത്ത് പോകുന്നുണ്ട് ഓൾമോസ്റ്റ്?
സ്ഥലത്ത് മീൻസ് എന്താ ഉദ്ദേശിക്കുന്നത്?
അതായത് എത്ര സെൻറ്റേഴ്സിൽ പോകുന്നുണ്ട് നമ്മൾ കൾട്ട് അതുപോലത്തെ
സെന്റേഴ്സ് ഒരു three four centres right now.
three Four centres പോകുന്നുണ്ട്. അപ്പോൾ അതായത് അതായത് നമ്മൾക്കൊരു മൂന്നാല് ബാംഗ്ലൂർ ഒരു ലീഡിങ് ആയിട്ടുള്ള സെൻറ്റേഴ്സിൽ തന്നെ പേഴ്സണൽ ട്രെയിനിങ്ങും എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ
പേഴ്സണൽ ഇപ്പോൾ പേഴ്സണൽ ട്രെയിനർ മാത്രമേ എടുക്കുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ അത്രയും അത്രയും എന്താ പറയുക, ഇവിടുത്തെ ഒരുപാട് ആൾക്കാർക്ക് അത്രയും ബെസ്റ്റായിട്ട് ട്രെയിനിങ് കൊടുക്കുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് ഗസ്റ്റ്. അത്ര മോശക്കാരനൊന്നും അല്ല കേട്ടോ. ഏഹ് അപ്പോൾ റോബുവിൻ്റെ റോബു എത്ര കാലമായി ഇപ്പം ബാംഗ്ലൂരായിട്ട്?
ബാംഗ്ലൂർ ഇപ്പോൾ ഒരു പത്ത് വർഷത്തോളമായി.
പത്ത് വർഷമായിട്ട്.
ഉം.
അപ്പം അതിൻ്റെ മുമ്പ് നാട്ടിൽ നാട്ടിൽ നാട്ടിലെവിടെയാണ്?
നാട്ടിലായിരുന്നു. നാട്ടിൽ കാസർഗോഡ്.
കാസർഗോഡ്.
ഉം.
സി, അപ്പം നമ്മൾ പത്ത് വർഷം കൊണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
അതെ.
ഇതിപ്പോൾ നമ്മുടെ ഒരു ഇപ്പോഴത്തെ മാസം നമുക്കറിയാലോ, ഡിസംബറാണ്.
ഉം. അതെ.
ഇപ്പോൾ ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ അതായത് ക്രിസ്മസ് കഴിഞ്ഞ് ഈ ഒരു ന്യൂ ഇയർ ആവുന്ന സമയത്തേക്ക് ഓൾമോസ്റ്റ് മലയാളികളിൽ മാത്രമല്ല എല്ലാവരും ചെയ്യുന്നൊരു കാര്യമുണ്ട്.
ഉം. ഉം.
അതായത് ഒരു new year rresolution എന്നും പറഞ്ഞിട്ട് ജിമ്മിന് പോകുക എന്നുള്ളത്.
ഉം. ഉം.
ഇങ്ങനെ ജിമ്മിൽ വന്നിട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാർ ജിമ്മിൽ വന്നിട്ട് എത്ര ആൾക്കാർ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്?
ഉം. അറ്റ്ലീസ്റ്റ് ഒരു സി ഈ ഒരു ന്യൂ ഇയർ അടുക്കുമ്പോഴത്തേക്കാണ് ആൾക്കാർക്ക് കൂടുതലും ഈ ഹെൽത്തിൻ്റെയും ഫിറ്റ്നസിൻ്റെ ആയിട്ടുള്ള ആ ഒരു മോട്ടിവേഷനും അത് വരിക.
കറക്റ്റ്.
പക്ഷെ മാക്സിമം ഈ ജാനും ഫെബ്രുവരിയിലൊക്കെ ആൾക്കാർ ആൾക്കാർ കൂടുതലുണ്ടാവും. പിന്നെ വീണ്ടും ഇവർ വെക്കേഷൻ ആണെന്നും അത് ആ ഒരു മോട്ടിവേഷൻ പോകും.
അതെ,
അപ്പം ആരും ഒരു കൺസിസ്റ്റൻസി ആർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. സോ ഇപ്പം ഡിസംബർ ആയി കഴിഞ്ഞാൽ ജിമ്മൊക്കെ ഭയങ്കര ഡൗൺ ആണ്. പക്ഷെ ജാനിലും ഫെബ്രുവരിയിലും ഞാൻ ഞാൻ കേട്ടിടത്തോളം ജാനിലാണ് ജിമ്മൊക്കെ ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടാക്കുന്നതാണ് പറയുന്നത്.
കറക്റ്റ്.
അതിൽ ഇൻക്ലൂഡിങ് മലയാളീസും, ബാംഗ്ലൂർ വെച്ചാൽ ഇൻക്ലൂഡിങ് മലയാളീസും.
അല്ല, ആ കാര്യത്തിൽ സത്യം. ഞാനും കഴിഞ്ഞ ജാനുവരി ഇതേപോലെ തന്നെ ഈ പറഞ്ഞ കൾട്ടിൽ കൊണ്ട് പൈസ കൊടുത്ത് ഒരു വൺ ഇയർ സബ്സ്ക്രിപ്ഷൻ എടുത്ത് ഞാൻ വൺ മന്ത് കഴിഞ്ഞ് വൺ മന്തേ ഞാൻ പോയിട്ടുള്ളൂ.
ആ ആ ആ ഉം.
പോയിട്ട് ഇപ്പോൾ ഇപ്പം എത്ര മാസമായി? പതിനൊന്ന് മാസം. ഇതുവരെ ഞാൻ ആ വഴിക്ക് ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. ആ
അത് ഇപ്പം എൻ്റെ എൻ്റെ കണ്ടാ അറിയാലോ, എനിക്കറിയാം.
അതെ.
സത്യം പറഞ്ഞാൽ റൂബനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ജിമ്മിൽ വരണം. അത് ഞാൻ അതായത് ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായത്. ഈ ഒരു വർഷം കൊണ്ട് ഞാനൊരു പത്ത് പതിനഞ്ച് കിലോൻ്റെ അടുത്ത് കൂടിയിട്ടുണ്ട്.
ഉം.
ഞാൻ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു eighty five eighty six kilo ഉണ്ടായിരുന്നുള്ളൂ. ആ ഞാനിപ്പോൾ hundred kilo hundred K G cross ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്, അത് മലയാളികളിൽ നിന്നല്ല, ഏതൊരാളുകളും എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് കയറി ചെല്ലുന്ന സ്ഥലമാണ് ജിമ്മ്.
അതെ അതെ യെസ്
പ്രത്യേകിച്ച് ജാനുവരി ഫസ്റ്റ് അത് റെസൊല്യൂഷൻ. പക്ഷെ എത്ര പേര് അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇവിടെ.
അതെ എക്സാക്ട്ലി.
എത്ര പേര് ആ ഒരു ചുമ്മാ ഒരു എന്താ പറയുക ഒരു ഒരു റെസൊല്യൂഷൻ എന്നുള്ള പേരിൽ മാത്രം ജിമ്മിന് പോകുന്ന ആൾക്കാരാ.
അതെ.
സത്യമല്ലേ?
സോ എല്ലാവരും എല്ലാവരും most of the most of the ആൾക്കാർ അങ്ങനെ തന്നെ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവർക്കും ആ ഒരു ജാനില് എല്ലാം, ഇപ്പം നമ്മളെല്ലാവരും ആയി കഴിഞ്ഞാലും ആ ഒരു ജാനിൽ എല്ലാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതായിരിക്കില്ല നമുക്ക്.
ഉം.
പക്ഷെ എല്ലാവരും എല്ലാവരും പൈസ കൊണ്ട് കെട്ടും. ആ, ഇപ്പം ജിമ്മിലാവട്ടെ അല്ലെങ്കിൽ പേഴ്സണൽ ട്രെയിനിങ് ആവട്ടെ, പൈസ കൊണ്ട് കെട്ടും. ആ ഒരു ജാനില് ഇപ്പം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് മെമ്പേഴ്സ് ആൾക്കാർ ഉണ്ടെങ്കിൽ അത് ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും ഒരു സെവൻറ്റി പെർസെൻറ്റ് ആവും.
വരും.
പിന്നെ മാർച്ച് ആകുമ്പോഴത്തേക്കും വെക്കേഷനായി, പിന്നെ പിള്ളേരുടെ കൂടെ ഇതായി.
ഫിഫ്റ്റി അതിങ്ങനെ കംപ്ലീറ്റ്ലി അങ്ങ് കുറയും.
സോ അതിങ്ങനെ ആ- ആരും ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ആർക്കും ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന ആ ഒരു ഇതിലാണ് ഞാൻ.
ഒട്ടും ഇല്ല.
എസ്പെഷ്യലി ഇപ്പം നമുക്കറിയാം, ഇപ്പം ബാംഗ്ലൂർ വെച്ചാൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഇപ്പം ആ, എന്താ പറയുക, ഫിറ്റ്നസ്സിനും പിന്നെ ഹെൽത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്.
കറക്റ്റ്, സത്യം,
So they are ready to spend money for their health and fitness.
Correct.
But still നമ്മുടെ മലയാളീസ് ഇനിയും അതിന്ന് ആ, മുമ്പോട്ട് വരാൻ വരാൻ you know yes,
okay, അപ്പോൾ റവു പറയുന്നത് ഇപ്പം മലയാളീസാണ് കുറച്ച് ഇതിൽ വരുന്ന ആൾക്കാർ.
especially as per my experience, Malayalees ഭയങ്കര കുറവാണ്.
ലീസ്റ്റ് ബോധേഡാണ്.
യെസ്, യാ.
ഇപ്പം ഞാൻ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഈ ബാംഗ്ലൂർ ഒരു മിനിമം ഒരു twelve twelve to fifteen lakhs അല്ലേ റോഷ? എത്ര ഉണ്ട്? അതെ, ഇവിടെ ഒരാളും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഈ ഒരു ഫ്രെയിമിൽ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് അവളെ അപ്പുറത്തിരുത്തിയത്. റോഷൻ പറ, എത്ര പേരുണ്ട് ഈ നമ്മുടെ നാട്ടിൽ? ഇപ്പോൾ റോഷൻ ഇവിടെ ഒരു പത്ത് വർഷത്തോളമായിട്ട് ബാംഗ്ലൂർ ജീവിക്കുന്ന ഒരാളാണ്. എത്ര പേരുണ്ടോ നമ്മുടെ ഇവിടെ മലയാളീസായിട്ട്?
മലയാളീസ് ആയിട്ടാണ് ബാംഗ്ലൂരിൽ. അത് എളുപ്പമല്ല, ലൈക്ക് ടു കൗണ്ട്.
ഒരു ഫിഫ്റ്റീൻ ലാക്സ് എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു കൗണ്ട്
ആ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ പോരാന്ന് തോന്നുന്നു എനിക്ക്. ലൈക്ക് ഞാൻ ഞാൻ ഫസ്റ്റ് ടൈം ബാംഗ്ലൂർ വരുമ്പോഴുള്ള ഒരു malayali ക്രൗഡും ഇപ്പൊ എച്ച് എസ് ആറിലാണ്, നമ്മളിപ്പോ എച്ച് എസ് ആറിലാണ്.
അതിൽ കൂടുതലുണ്ട്. ഉം.
എച്ച് എസ് ആറിലാണ് ഫസ്റ്റ് ടൈം ബാംഗ്ലൂർ വരുമ്പോൾ വളരെ കുറച്ച് ക്രൗഡ് ക്രൗഡായിരുന്നു ഉണ്ടായിരുന്നത്, ലിമിറ്റഡ് ഷോപ്സും ലിമിറ്റഡ് ക്രൗഡും.
ഉം ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കോർണേഴ്സിലും malayali ടീ ഷോപ്സ്, എല്ലാ കോർണേഴ്സിലും മലയാളീസ് ആണ്.
മലയാളീസ് ഉണ്ട്.
സോ I think ആ crowd like day by day it's getting increased.
correct. Okay. പൊതുവേ ഈ നമ്മുടെ ബാംഗ്ലൂർ മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു ഇമോഷനാണ് അത്. ഫിലിംസ് കണ്ടിട്ടാണെങ്കിലും വേണ്ടില്ല, ഇനി പണ്ട് മുതലേ ഇപ്പം നമ്മുടെ പണ്ടത്തെ കാലത്തെ പല ഏഹ്, മോഹൻലാൽ, മമ്മൂട്ടി പല ഫിലിംസും ബാംഗ്ലൂർ ബേസ്ഡ് എന്താ പറയുക ഫ്രെയിം ചെയ്തിട്ടുള്ള ഫിലിംസാണ്.
ഉം, ഉം.
അന്ന് മുതലേ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് അത് ഇവിടെ വന്ന് പഠിക്കാനാണെങ്കിലും വേണ്ടില്ല, ഇവിടെ വന്ന് കച്ചവടം ചെയ്യാനാണെങ്കിലും വേണ്ടില്ല, ഇനി എന്ത് ബിസിനസ് ആണെങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് മലയാളികളാണ്.
മലയാളീസാണ്. ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കുക ഒരു malayali പടം ഇവിടെ റിലീസ് ചെയ്യുമ്പോഴാണ്. ലൈക്ക് ബുക്ക് my show എടുത്ത് നോക്കിയാൽ മതി, ലൈക്ക് എത്രയും തിയേറ്റേഴ്സിൽ ഇവിടെ റിലീസ് ചെയ്യുന്നത് ഫുൾ ഷോ ആയിരിക്കും.
അത് സത്യം. ഫുള്ളായി. കറക്റ്റ്.
നമ്മൾ നാട്ടിലൊരു പടത്തിന് പോണ പോലെ ആയിരിക്കും ഏ, ഇവിടെ ഒരു പടത്തിന് പോ- പോകുമ്പോൾ ഒരു ഫീല്.
ഇവിടെ വന്നു കഴിഞ്ഞാലും അതായത് കംപ്ലീറ്റ് ആ ഒരു ആ തിയേറ്റർ മൊത്തം മലയാളീസ് ആയിരിക്കും.
ഫുൾ മല്ലു ഗാങ്, ആ ഒരു ടീം, ആ ആ ഒരു തിയേറ്റർ മൊത്തം മല്ലു ഗാങ്, മൾട്ടിപ്ലക്സ് ആയാലും ഫുൾ മല്ലു ഗാങ്. അപ്പൊ അത് നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ.
അത് കറക്റ്റാ. അതുണ്ട്. ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ മലയാളീസിന് ഏറ്റവും എക്സസ് ആയിട്ടുള്ള, അതായത് ഇപ്പൊ നമ്മൾ ചെന്നൈ എടുത്താലും മുംബൈ, ഡൽഹി, കൊൽക്കത്ത ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ നമുക്ക് എക്സസിബിലിറ്റി ഉള്ളത് ബാംഗ്ലൂരോട്ട് വരാനാണ്, വരാനും പോകാനും ഏറ്റവും കൂടുതലുണ്ട്.
ബാംഗ്ലൂരാണ്. ഉം, ഉം,
പക്ഷെ നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഇപ്പോൾ I T ആണെങ്കിലും വേണ്ടില്ല, ഏത് ഫീൽഡാണെങ്കിലും വേണ്ടില്ല, ഞാൻ കണ്ടിടത്തോളം നമ്മൾ ലീസ്റ്റ് ബോധേഡാണ് ഈ ഹെൽത്തിൻ്റെ കാര്യത്തിൽ മറ്റ് സ്റ്റേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ.
ഉം. Exactly, health and fitness, yes.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് റോബിനെ വിളിച്ചത്. റോബിനെ നമുക്ക് കറക്റ്റ് അറിയാം. റോബ് ഈ അതായത് എല്ലാ സ്റ്റേറ്റിലെ ആൾക്കാരും കാണുന്നുണ്ട്. ഏ ഒരു അതായത് ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പേഴ്സണൽ ട്രെയിനിങ് എത്ര പേര് എടുക്കുന്നുണ്ട്?
See, for example for example അതെ, ഇപ്പം അത് ഞാൻ പറയാം.
ഒരു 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 ആവറേജ് എത്ര പേര്
ഇപ്പം ഞാനൊരു എനിക്കൊരു ഇപ്പം ഒരു ട്വൻറ്റി ക്ലയൻസ് ഇപ്പം ആസ് ഓഫ് നോ എനിക്ക് ക്ലയൻസ് ഉണ്ട്.
ഉണ്ട്?
അതിലെനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മലയാളീസ്, ഹാർഡ്ലി ഒന്നേ രണ്ടോ മലയാളീസ്.
അത്രയേ ഉള്ളൂ.
ആ ആ രണ്ട് മലയാളീസ് ആയി കഴിഞ്ഞാലും ഇപ്പം സി ഫോർ എക്സാമ്പിൾ ഞാൻ പറയട്ടെ, ഇപ്പം ആ, ഇപ്പം ഞാൻ ഈ ഫീൽഡിൽ ഞാൻ തന്നെ ഇപ്പം ഒരു എട്ട് ഒമ്പത് വർഷത്തോളമായി. അപ്പം വെരി റയർലി ആണ് ഞാനിപ്പം ഈ മലയാളീസിനെ ഞാൻ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അതിലിപ്പോൾ ആയിക്കഴിഞ്ഞാലും ഇപ്പം ഫോർ എക്സാമ്പിൾ പേഴ്സണൽ ട്രെയിനിങ് ആയി കഴിഞ്ഞാൽ ഇപ്പം ഡിപ്പെൻഡ്സ് ഓൺ the trainers ആണ് ആ ഒരു ലെവലും പിന്നെ ആ ഒരു പ്രൈസും അതൊക്കെ ചാർജ് ചെയ്യാം. അപ്പോൾ എന്ന് വെച്ചാൽ ഈ മലയാളീസിന് എപ്പോഴും ആ, ഈ ഒരു എന്താ പറയുക, അവർക്ക് പേ ചെയ്യാൻ പ്രൈസിൻ്റെ പ്രോബ്ലംസ് ആണ്.
പ്രൈസ്
വെച്ചാൽ they they have money but they are not ready to invest for their health and fitness.
ഇപ്പോഴും ഉണ്ട്. Health.
പക്ഷെ ഈ എനിക്ക് തോന്നുന്നു കൊറോണ, ആഫ്റ്റർ കൊറോണ ഈ ഒരു ഫിറ്റ്നസ് ഇൻഡസ്ട്രി ഭയങ്കര ബൂം ചെയ്തിട്ടുണ്ട്. ലൈക്ക് ആൾക്കാർ invest ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
See, yes, exactly.
Like അവർക്ക് അതിന്റെ importance മനസ്സിലായി ഒരു corona effect ചെയ്തതിനു ശേഷം.
That, but what, see, what I'm talking about, like, you know, Mallus, Malayalis. Yes, see, uh, for for example, I'm I'm doing really good after uh, COVID because people are very conscious about uh,
Okay.
health.
fitness and health after uh, COVID. Even even you, me, I mean you, like you know, we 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 are bothered, like you know, whatever happened, like you know, like before. So we are, yes, we are uh, spending uh, money for fitness, health, and whatever. So that's what, like you know, for example, I am doing pretty good, like you know, after uh, COVID.
Okay.
So yeah, but what I'm saying, um, എന്താ പറഞ്ഞു വെച്ചാൽ മലയാളീസ് മലയാളീസിനിൽ കാശുണ്ടാവും. ഇപ്പം ഇപ്പം സി ഫോർ എക്സാമ്പിൾ ബാംഗ്ലൂരിൽ മോസ്റ്റ് ഓഫ് the ആൾക്കാരും എന്താ പറയുക, കോർപ്പറേറ്റ് എംപ്ലോയീസ് ആയിരിക്കും.
കറക്റ്റ്.
സോ എല്ലാവരും അപ്പം ആ, ഇപ്പം എനിക്കുള്ളത് ക്ലയൻസിൽ ഇപ്പം കൂടുതലും ഈ നോർത്ത് ഇന്ത്യൻസും ഇല്ലെങ്കിൽ ബാംഗ്ലൂർ ഉള്ള ആൾക്കാരാണ്. So our they are ready to invest, they ready to pay.
Okay,
But Malayalees എന്ന് വെച്ചാൽ ഞാൻ കണ്ടതിൽ സി they are അവരെപ്പോഴും ആ, വലിയ വലിയ റെസ്റ്റോറൻറ്റിൽ പോകും, വലിയ വലിയ ക്ലോത്ത്സും ബ്രാൻഡഡ് ക്ലോത്ത്സും അതൊക്കെ എനിക്ക് കാണാൻ പറ്റും ജിമ്മിൽ.
correct.
പക്ഷേ പേഴ്സണൽ ട്രെയിനിങ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇ- അവർക്ക് വേണം, പക്ഷെ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യണ്ട.
അവർക്ക് വേണ്ട പ്രൈസ്. അതായത് നോർമൽ ഒരു ജിമ്മിൽ വന്നിട്ട് ഇപ്പൊ എന്താ പറയുക, ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ല നല്ല ഡ്രസ്സും കാര്യങ്ങളും ഇടുക, ഏഹ് ഇങ്ങനെ വന്ന് ജിമ്മിൽ ചുമ്മാ ഫോണും നോക്കി വായി നോക്കി അങ്ങനെ പറയാ സത്യം.
സോ ആ ഒരു എക്സാക്ട്ലി, യാ, യെസ്, അതങ്ങനെ പറയാം.
അങ്ങനെ ആ, ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബാംഗ്ലൂർ ജിമ്മിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ്ഡ് ആണ്. അതിൽ ഗേൾസും ബോയ്സും എല്ലാവരും ഉണ്ട്.
സി അല്ല, നമ്മളിപ്പോൾ നമ്മളെ ജിമ്മിലൊക്കെ ഇപ്പം ആ, ഇപ്പം എനിക്ക് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ജനറേഷനൊക്കെ എനിക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ ഇപ്പം ഇപ്പം ബോയ്സ് ഒക്കെ കഴിച്ച കഴിഞ്ഞാൽ അവർ ഡയറക്റ്റായി വന്ന് ചോദിക്കും എത്ര മണിക്കാണ് ഈ ഗേൾസ് ഒക്കെ വരിക, ആ ഒരു ആ ഒരു ടൈപ്പിലൊക്കെ ഉള്ള ഇതാണ് വരിക.
ഏ
വെച്ചാൽ ഇപ്പം ഇപ്പം ജിം എന്ന് വെച്ചാൽ ഇപ്പം എന്താ വെച്ചാൽ അതൊക്കെ
ഒരു ഡേറ്റിംഗ് ആപ്പ് എന്ന് പറഞ്ഞാൽ ഡേറ്റിംഗ് ജിം അല്ലേ?
അല്ല, ജിം ഈ കൾട്ട് ഉണ്ടല്ലോ, കൾട്ട് വന്നതിന് ശേഷം ആ ഒരു ടേം ഇപ്പൊ നിലവിലുണ്ട്.
ആ
കൾട്ട് വന്നതിന് ശേഷം, അതായത് cult is a new Bumble now. Like, okay, if you want date someone, go after six o'clock to any cult.
oh,
Okay, cult അങ്ങനെയാണ് ഇപ്പോ. ആ കൾട്ടില് നമ്മള് എസ്പെഷ്യലി ജയനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കുറെ ഈ എം എൻ സിസിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യും. അതായത് ആ ഒരു കൊല്ലത്തേക്കുള്ള അവരൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യും, ഈ നമ്മൾ റെസൊല്യൂഷൻ പോലെ. പക്ഷെ ഇതൊക്കെ ആകെ ഉണ്ടാവുക ഫസ്റ്റ് ഒരു ഒരു മാസം ഒന്നര മാസം. കൺസിസ്റ്റൻസി ഈ ജിമ്മിലെ ഒരു ഭയങ്കര ഒരു ഫാക്ടറാണ് ഇപ്പോ.
ഇപ്പം അല്ല, ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം എന്ന് വെച്ചാൽ ജിം എന്നുള്ള സംഭവം എന്ന് വെച്ചാൽ ഇപ്പം വെറും ഹെൽത്തും ഫിറ്റ്നസ്സും മാത്രമല്ല. ഇപ്പം സി ഫോർ എക്സാമ്പിൾ ഇപ്പം ആ, ഞാൻ കുറേ ആൾക്കാരെ കാണുന്ന വെച്ചാൽ അവർ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. അവർക്ക് എന്താ വെച്ചാൽ ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാരായിട്ട് സംസാരിക്കാം, പിന്നെ
പിന്നെ രണ്ട് മൂന്ന് പോസ്റ്റ്
അത് ഒരു ഒരു
ഫ്രണ്ട്ലി.
ഇടുക,
യേസ്,
സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞ പോലെ.
ആ ഒരു സ്റ്റാറ്റസ്
ആ
അതായത് ഞാനൊക്കെ പോണം, എനിക്ക് ഞാനൊക്കെ ജിമ്മിൽ പോകണം, നാലാൾക്കാരെ ഇടയ്ക്ക് രണ്ട് പോസ്റ്റ് എഴുതുന്നതിന് എൻ്റെ
ആണിപ്പത്. ആ ലൈക്ക്
അതെ അതെ അതാ അതാണ്
ഇൻസ്റ്റാ യൂട്യൂബിലൊക്കെ അത് പോസ്റ്റ് ചെയ്യണം, ഈ ഒരു ചിന്തകളാ.
അതാണ്
ഇപ്പം സി അതിപ്പം ആ ഒരു ആ ഒരു ഷോ ഓഫ് അല്ലേ ഇപ്പം അതൊക്കെ. എന്ന് വെച്ചാൽ ബ്രാൻഡഡ് ക്ലോത്ത്സ് ഇടുക, അത് പിക്ചർ എടുക്കുക,
കറക്റ്റ്.
ഇപ്പോ.
പോസ്റ്റ് ചെയ്യുക.
ഇപ്പൊ ഞാനും വർക്ക്ഔട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാനും റഘുവിന്റെ അണ്ടറിലാണ് വർക്ക്ഔട്ട് സ്റ്റാർട്ട് ചെയ്തതൊക്കെ. അപ്പൊ നമുക്ക് ഏകദേശം അറിയാം, ലൈക്ക് ഒരാൾ പ്രോപ്പർ ആയിട്ട് വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. ഈഗോ ലിഫ്റ്റിംഗ് ഒരു എക്സാമ്പിൾ പറയാച്ചെങ്കിൽ പ്രോപ്പർ ആയിട്ട് ഫോം ഇല്ലാണ്ട് വർക്ക്ഔട്ട് ചെയ്യുക, ഗെറ്റിംഗ് ഇഞ്ചേർഡ്.
എക്സാക്ട്ലി,
അതായത് ഇവർക്കൊരു പ്രോപ്പർ ഗൈഡൻസ് ഒന്നും ആർക്കുമില്ല. ചുമ്മാ വരിക, വർക്ക്ഔട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, പോരുക. അല്ലാണ്ട് ഫിറ്റ്നസ് ആണെന്നൊരു ഗോളിൽ ആരും വർക്ക്ഔട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
വർക്കൗട്ട് ചെയ്യുന്നില്ല.
അതിനും ആൾക്കാർ ഭയങ്കര കുറവാണ്.
അതെ.
ഇവര് ഇവരൊക്കെ മെയിൻ ആയിട്ടുള്ള കാരണം ഒരു പ്രോപ്പർ ആയിട്ട് വെൽ ഡ്രസ് ആയിട്ട് വരിക, ഷോ ഓഫ് അടിക്കുക ജിമ്മില്. നമുക്കൊക്കെ ശരിക്കും കുറെ ചിരി വരും. ഞാനും റൗബൊക്കെ ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചിരിക്കാറുണ്ട്. അവർക്ക് സാധാരണ പത്ത് കിലോ എടുക്കാൻ പറ്റുന്ന പത്ത് കിലോ എടുത്താൽ മതി. ആ സമയത്ത് വെറുതെ ഇരുപത് കിലോ എടുത്തിട്ട്
അതെ,
അത് ഇപ്പൊ ഇപ്പൊ അങ്ങനെ മാത്രമല്ല, ഇപ്പൊ എന്ന് വെച്ചാല് ഇപ്പം ഈ ഒരു സിംഗിളായിട്ട് വരുന്ന ആൾക്കാരുടെ ഇപ്പം ഇത് കുറഞ്ഞിരിക്കുന്നില്ല. ഇപ്പം ഇപ്പം കൂടുതൽ വെച്ചാൽ ഇപ്പം
ആ
കപ്പിളായിട്ട്.
ഏജ്ഡുള്ള ഇപ്പോൾ ഏജ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാനൊക്കെ എടുക്കുന്ന വെച്ചാൽ ഞാൻ ഇപ്പം യൂത്തിന് എടുക്കാറില്ല ക്ലയൻസ് ആയിട്ട്. എന്ന് വെച്ചാൽ ഇവര് ഒരു മാസം വരും, രണ്ടു മാസം വരും, ആ ഒരു ഷോ ഓഫിനായിട്ട്.
ഓക്കെ, അതെ സത്യം.
ആ ഒരു ഈ ഈ പിള്ളേരൊക്കെ ആദ്യം വന്നിട്ട് പറയാ, ചേട്ടാ എനിക്ക് സിക്സ് പാക്ക് വേണം.
ആ ഒരു കൺസിസ്റ്റൻസി അവർ കാണിക്കുന്നില്ല,
വെച്ചാൽ ആ സിക്സ് പാക്ക് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇംപ്രസ് ചെയ്യുക, ആൾക്കാരെ ഇംപ്രസ് ചെയ്യുക.
അത്രേ ഉള്ളൂ. കറക്റ്റ്.
ആ ഒരു ഹെൽത്തോ ഫിറ്റ്നസ്സോ അതല്ല.
അല്ല, സ്പെഷ്യലി ലേഡീസിനെ അല്ലെങ്കിൽ ഗേൾസിനെ ഗേൾസിനെ
സോ എക്സാക്ട്ലി ഗേൾസിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഷോ ഓഫ് ആണ്.
ഇംപ്രസ് ചെയ്യാ.
ആ ഒരു സംഭവം.
നമ്മളിപ്പോ കണ്ടിട്ടുണ്ടല്ലോ കുറെ നയൻറ്റി ഡേയ്സ് ട്രാൻസ്ഫോർമേഷൻ അങ്ങനത്തെ ഒരു ഇത്.
എക്സാക്ട്ലി
പിന്നെ കുറെ വേറൊരു പ്രോബ്ലം ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിലുള്ളത്, വാലിഡ് അല്ലാത്ത കുറെ ന്യൂ ബോൺ ആയിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്. Like it's not easy to pick ആരാണ് ട്രെയിൻഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ്.
കറക്റ്റ്
അതായത് ടെക്നിക്കലി ആയാലും അക്കാദമിക്കലി ആയാലും ഇതിനെ കുറിച്ചൊക്കെ ഒരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് തരുന്ന ട്രെയിനേഴ്സ് ആരൊക്കെ ഉണ്ടെന്ന് നമുക്കൊരു പിടുത്തമില്ല.
എക്സാക്ട്ലി
Like it's not easy to find ആരായിരിക്കും നമുക്ക് ചൂസ് ചെയ്തിട്ടുള്ള ആൾക്കാർ. ആൾക്കാർ ചുമ്മാ പോസ്റ്റ് ഇടുന്നു, നയൻറ്റി ഡേയ്സിൽ ഞാൻ ഇവരിങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ചെയ്തു, ഓക്കെ സോ എന്നെ ഫോളോ ചെയ്യാം, ആ രീതിയിൽ എല്ലാവരും ആ ലൈമിലേക്ക് നിൽക്കുന്ന ആൾക്കാരെ ഫോളോ ചെയ്തേ പോവുള്ളൂ.
ഫോർ എക്സാമ്പിൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കുറേ ക്ലയൻസ് കിട്ടിയിട്ടുണ്ട്.
കറക്റ്റ്.
ഓക്കെ, ഇപ്പം
ഓക്കെ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം റോബോട്ട് ഇടുന്ന പോസ്റ്റ് കണ്ടിട്ട് ഇംപ്രസ് ആവുന്നവർ
ഇംപ്രസ് ആവുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഇപ്പം ഇപ്പം റോഷൻ ആവട്ടെ, റോഷൻ ഞാൻ ആദ്യം ഒന്നിച്ച് വർക്കൗട്ട് ചെയ്യായിരുന്നു. അപ്പം റോഷനെ ഞങ്ങൾ ഓരോരോ അപ്ഡേറ്റ് ഇങ്ങനെ ചെയ്യും. അപ്പം ഫോർ എക്സാമ്പിൾ റോഷന് റോഷൻ പറയുന്നുണ്ടായിരുന്നു, റോഷന് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്നെ ട്രെയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആസം. ചില ആൾക്കാർ ഇപ്പം ഞാനും റോഷനൊക്കെ വെച്ചാൽ ഞങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്ത് വെച്ചാൽ ആൾക്കാരെ ഞങ്ങൾ you know motivation ആയിട്ട്, it's not about show off.
ഇതൊരു motivation ആണ്. നമ്മുടെ deal എന്ന് പറഞ്ഞാൽ Motivation ആണ്,
Yeah
correct,
show off അല്ല, ഒരു മോട്ടിവേഷൻ ആണ്. എന്റെ അണ്ടറിലായാലും എനിക്കറിയുന്ന കുറെ പേര് നമ്മുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് വർക്ക്ഔട്ട് സ്റ്റാർട്ട് ചെയ്തവരുണ്ട്.
ഇംപ്രസ്ഡ് ആവും. ഓക്കെ,
ഓക്കെ, അതുപോലെ തന്നെ അവന്റെ. അപ്പോ അതൊരു ഇതൊരു മോട്ടിവേഷൻ ആണ്. ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ ആയിട്ട് ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യിക്കാം. എങ്ങനെ ഒരു ലൈഫ്, ജിം എന്ന് പറയുന്നത് മോർ ദാൻ വർക്ക്ഔട്ട് ഒരു ലൈഫ് സ്റ്റൈലാണ്. നമ്മുടെ proper food, sleep cycle, rest timing, workout എല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യണം.
correct
നമ്മൾ പ്രോപ്പർ ആയിട്ട് വേറെ ലൈഫ് സൈക്കിളോട്ട് മാറുകയാണ്.
കറക്റ്റ്.
അപ്പൊ അതുപോലെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം. അല്ലാണ്ട് ഈ ചുമ്മാ ആൾക്കാർ ഇപ്പത്തെ
ആ അത് അത് കറക്റ്റാണ്.
see അതിൽ അതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മലയാളിനെ സംസാരിക്കുമ്പോൾ ഇപ്പം ബാംഗ്ലൂർ ഇപ്പം നമുക്കറിയാം ഈ ജിമ്മിനെ പറ്റിയിട്ട് എന്താ വെച്ചാൽ because we are educated.
Correct
Okay, so example you are in a health industry, you know about health, fitness, even Roshan knows. നമ്മൾ മലയാളീസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ ഫിറ്റ്നസിൻ്റെയും പിന്നെ ഈ ഒരു ഹെൽത്തിൻ്റെയും ആയിട്ടുള്ള നോളജ് ഇല്ല.
കറക്റ്റ്.
ഇപ്പം ആൾക്കാർ ജിമ്മ് എന്ന് വെച്ചാൽ ഇപ്പം നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം yes now it is okay picking up.
അതായത് ഇപ്പം പണ്ടൊക്കെ നമ്മുടെ malayalam മൂവീസിൽ ഏ malayalam മൂവീസിൽ ഇപ്പം മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി, ഈ ആളുകളൊന്നും ഒരിക്കലും ബോഡി ബിൽഡ് ചെയ്തിട്ട് എന്തെങ്കിലും, അതായത് ഒരു ഫിലിമിൽ അഭിനയിക്കണം അല്ലെങ്കിൽ അതിൻ്റെ ബോഡി കാണിക്കണം, ഏ, ഒരു ഫിറ്റ്നസ് കാണിക്കണം എന്ന് ഒരിക്കലും ഇവരാരും പറഞ്ഞിട്ടില്ല.
അതെ അതെ
പക്ഷെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജിന്റെ സൈഡിൽ നിന്ന് മുതലാണ് ബോഡി കാണാതെ പൃഥ്വിരാജ് ഇവിടുന്ന് ബോളിവുഡിലോട്ട് പോകുന്നു.
ഉം. ബോളിവുഡിൽ പോകുന്നു.
ഒരു ആ ഒരു മൂവി ഉണ്ടായിരുന്നല്ലോ, മറ്റേ റാണി
അതെ.
അയ്യ
മുഖർജി,
ആ അയ്യ
അയ്യ
ആ ആ മൂവിയിൽ വരുന്നു, സിക്സ് പാക്ക് കാണിക്കുന്നു.
അയ്യ അതെ അതെ.
ആ ഒരു ടെൻഡൻസി വന്നതിന് ശേഷമാണ് പൃഥ്വിരാജിന്റെ ബാക്കിലാണ് എനിക്കൊന്ന് ടൊവിനോ വന്നു, ഉണ്ണി മുകുന്ദൻ വന്നു, ഒരുപാട് പേര് വന്നു.
ഉം. I think ആ പൃഥ്വിരാജിന് അവർ സ്റ്റാർട്ട് ചെയ്ത് ഹീറോ എന്ന് പറഞ്ഞ മൂവിയിൽ സ്റ്റാർട്ട്
ആ
കറക്റ്റ്,
ചെയ്തിട്ട് അതിന്ന് ഓട്ടോമാറ്റിക്കലായിട്ട്.
ഈ മൂവി മാത്രല്ല, വിഷ്വൽ മീഡിയക്ക് ഈ ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിൽ കൊടുത്തുള്ള ബൂം ഭയങ്കരമാണ്.
അതെ,
അതായത് മൂവി ഓക്കെ, കുറച്ചൊരു നമ്മൾ പത്ത് കൊല്ലം മുന്നേ നോക്കുക വെച്ചാൽ നമുക്ക് മൂവി മാത്രമാണ് ഒരു ഓപ്ഷൻ ഉള്ളൂ ഈ ഫിറ്റ്നസ് നോക്കി കാണാൻ.
ഉം. അതെ. ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലൈക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, കുറെ ഫിറ്റ്നസ് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്,
അതെ.
കറക്റ്റ്, അതെ,
വാലിഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ എല്ലാവരും ഫോളോ ചെയ്ത് തുടങ്ങി, എല്ലാവർക്കും ടിപ്സ് കിട്ടി തുടങ്ങി.
ഉം. ഉം.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പത്തെ ഒരു ബൂം ഫിറ്റ്നസ് ഇൻഡസ്ട്രിക്കുള്ള മെയിൻ ആയിട്ടുള്ള ബൂമിന് കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു സോഷ്യൽ മീഡിയ
സോഷ്യൽ മീഡിയാസ് ആണ്.
അതെ. ഉം.
പ്ലാറ്റ്ഫോമാണ് മെയിൻ ആയിട്ട്.
അത് കറക്റ്റാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഇപ്പം എത്ര ഇപ്പം ഈ ജിമ്മുകളുടെ പേജ് മാത്രമല്ല, ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഓരോ ആളുകൾക്കും ഓരോ പ്രൊഫൈലുകളുണ്ട്, അവരുടെ ഓരോ ദിവസത്തെ അവരുടെ ആക്ടിവിറ്റീസ്.
അതെ. അല്ല, ഇപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ഇപ്പൊ malayali ആക്ടേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ പോലും ഇപ്പൊ നമ്മൾ പോലും ഇപ്പൊ കമ്പയർ ചെയ്യാൻ തുടങ്ങിയില്ലേ ബോളിവുഡായിട്ട്.
ആ
കറക്റ്റ്,
വെച്ചാൽ ഇപ്പം ഇപ്പൊ നമ്മൾ ഒരു ഫിറ്റ് ഫിറ്റ് ഇല്ലാത്തൊരു ഒരു ആക്ടറിനെ, malayali ആക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കമ്പയർ ചെയ്യാൻ തുടങ്ങി, അയ്യോ ഇയാൾ ഫിറ്റ് ഇല്ല, ബോളിവുഡ് നോക്കിയേ, അല്ലെങ്കിൽ ഹോ- ആ, നമ്മുടെ ടോളിവുഡ് നോക്കിയേ.
ആ ലെവലിലോട്ട് നമ്മൾ എത്തി.
അത് കറക്റ്റാ.
സോ അങ്ങനെ.
പണ്ടൊക്കെ, അതായത് പണ്ടൊക്കെ എന്താ പറയാ, ഇച്ചിരി വയറൊക്കെ ചാടി മുണ്ടൊക്കെ കൊടുത്ത് ഏ, മുണ്ടൊക്കെ മടക്ക് കുത്തി അങ്ങനത്തെ ഹീറോസിനായിരുന്നു ഈവൻ അത് അതായിരുന്നു പ്രൊജക്ട് ചെയ്യാറ്.
അതെ അതെ.
ഇപ്പൊ മോഹൻലാൽ ആണെങ്കിലും മമ്മൂട്ടി ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു പ്രൊജക്ട് ചെയ്യാറ്.
ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പം ബോഡി ഫിറ്റ് ആയിരിക്കണം. അത് ഈവൻ ഇപ്പം മമ്മൂട്ടിയുടെ കാര്യം നമുക്ക് എടുത്തു പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, മമ്മൂട്ടി നമ്മൾ പുറത്തോട്ട് വന്നിട്ടില്ല, മമ്മൂട്ടി എത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതായത് മസിൽസിനല്ല, ഞാൻ അറിഞ്ഞോണ്ട് മസിൽസിന് വേണ്ടിയിട്ടല്ല, ആ ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മമ്മൂട്ടി ഒരുപാട്
ഉം. അതെ അതെ ഫിറ്റ്നസ് ഫിറ്റ്നസ് ലെവല് കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഫിറ്റ്നസ് എന്ന് പറയുന്നത് അതാണ്,
ചെയ്യുന്നുണ്ട്.
അതെ.
മസിൽസ് അല്ല, അത് നമ്മളൊരു വിഷൻ
അതെ,
ഇപ്പൊ അല്ല, ഇത് നമ്മളെ ഇഷ്ടംപോലെ ഇപ്പം മോഹൻലാലിന്റെ വീഡിയോസ്
അതായിരിക്കരുത്. ആ
കറക്റ്റ്.
കാണുന്നുണ്ട്. പിന്നെ അവര്
ഇവരെല്ലാരും ലൈം ലൈറ്റിന്റെ ബിഹൈൻഡ്,
എനിക്ക് തോന്നുന്നു മോഹൻലാൽ മറ്റേ ഒടിയൻ മൂവിന്റെ സമയം മുതലാണ് മോഹൻലാലിന്റെ വർക്കൗട്ട് പുറത്തോട്ട് വന്നു തുടങ്ങിയത്.
അതെ.
അതെ അതെ, ഇവരെല്ലാരും ലൈം ലൈറ്റിന്റെ പുറത്ത് ഇവര് ഭയങ്കരമായിട്ട് എഫോർട്ട് ഇടുന്നുണ്ട്.
അതെ, ഞാൻ എനിക്ക് ഓർമ്മയില്ല.
അത്
അതെ.
കറക്റ്റ്
ആരും ശ്രദ്ധിക്കാറില്ല.
അല്ല, ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇതിപ്പോ ഫി- ഇത് നമ്മൾ ഫിസിക്കല്ലല്ലോ, ഇത് ഫിറ്റ്നസ് അല്ലേ?
ഫിറ്റ്നസ് അതാണ് ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഫിസിക് അല്ല,
ഫിസിക് ഡിഫറെന്റ് ആണ്, ഫിറ്റ്നസ്
കറക്റ്റ്, ഫിറ്റ്നസ് ഡിഫറൻസ്.
ഫിറ്റ്നസ് ഡിഫറെന്റ് ആണ്.
ഡിഫറെന്റ് ആണ്. ഇപ്പം അതെ.
അതെ, അത് ആ ഇതൊരു കറക്റ്റ് ടോപ്പിക് കേട്ടോ. പലരുടെയും വിചാരം ജിമ്മിൽ പോകുന്ന പറഞ്ഞാൽ ഫിസിക്ക് ഉണ്ടാക്കാൻ പോവാ, ഫിറ്റ്നസ്.
അല്ല, ഞാൻ റോഷൻ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ ബോളിവുഡിലെ ആക്ടേഴ്സ് എല്ലാം സിക്സ് പാക്ക് എയ്റ്റ് പാക്സ് ഒക്കെയാണ് മൂവിയിൽ.
ആ
ഓക്കെ, മൂവി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നോർമലാണ്.
അല്ല, അത് നമുക്കറിയാലോ.
For example, let me let me ask you something. ഇപ്പം ആ ഒരു ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ബോളിവുഡിലൊരു നടന് ഇപ്പം ഒരു മൂവിയിൽ വരുന്നു, full six pack eight pack ഒക്കെ ആയിട്ട്. Do you think his fitness level is like great?
No, കറക്റ്റ്.
Do think
ആ ഒരു ജസ്റ്റ് ഒരു മൂവിയുടെ
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതൊരു നമ്മളൊരു വേറെ ടോപ്പിക് ആയിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്.
കറക്റ്റ്.
അതായത് ഫിറ്റ്നസ്സും ഇത്
അതായത് ഒരു ഫിറ്റ്നസ്സും അതുപോലെ ഫിസിക്കും എന്താണെന്നുള്ളത് ഒരു ഡിഫറെന്റ്
exactly
ആ അതൊരു ഇതൊരു വേറെ ടോപ്പിക്കിൽ തന്നെ നമുക്ക്
ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് എത്ര
എന്നുവെച്ചാല് ആൾക്കാർക്ക് സി ഈ ഒരു ഇപ്പോൾ നമ്മൾ പറയട്ടെ, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ടു ത്രീ തിങ്സ് ആൾക്കാർക്ക് അറിയില്ല.
സംസാരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്.
ഉം.
വ- ഇല്ല, ഞാൻ ഒന്ന് നമ്മൾ പറയാം.
ഉം. ഉം.
ഫിറ്റ്നസ്, ഫിസിക്ക്.
ഉം.
ഫിറ്റ്നസ് എന്ന് വെച്ചാൽ ഇപ്പം സി ഇപ്പം ഒരു പൊതുവെ ഒരു ഇതിലുള്ള ഇപ്പം നമ്മൾ സംസാരിക്കും ഇപ്പം മ- മ- മലയാളീസിന്റെ കാര്യം,
നമ്മൾ ടെക്നിക്കലി പറഞ്ഞ B M I, body mass index, പിന്നെ മസിൽ മാസ് അങ്ങനെയൊക്കെ പറയാം.
മസിൽ മാസ്. അതെ, അത് ആൾക്കാർക്ക് അത് മനസ്സിലാവില്ലല്ലോ, ഇല്ല.
പക്ഷെ ആൾക്കാർ കാണുന്നതല്ല, അറിയില്ല, ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല.
കറക്റ്റ്, സത്യമാണ്.
നമ്മൾ നമ്മൾ സിമ്പിളായിട്ട് പറയാം. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ആ, എന്താ പറയുക, നമ്മൾ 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 എന്താ സംസാരിച്ചേ, മലയാളീസിനെ കൂടി സംസാരിച്ചു.
ഉം.
ഇപ്പം ഞാനൊക്കെ ഇപ്പം ജിമ്മ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ആർക്കും ഇഷ്ടമില്ലായിരുന്നു ഞാൻ ഇപ്പം ഈ ഒരു ഇൻഡസ്ട്രിയിൽ വരുന്നത്.
ഉം.
വെച്ചാൽ ഞാൻ ഭയങ്കര പാഷനായിട്ടുണ്ട് വന്നതാണ്. അപ്പം ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വിചാരിച്ച് ഞാൻ ഒരു ട്വൽത്ത് പഠിക്കുമ്പോഴൊക്കെയാണ്. അപ്പം എല്ലാവരും പറഞ്ഞു വേണ്ട, നിനക്ക് ഹൈറ്റ് വരില്ല, ആ ഒരു ആ ഒരു ഇ- ഇതൊക്കെയായിരുന്നു. അപ്പം ആ ഒരു സമയത്ത്
അത് അത് ചോ എത്ര ആയിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പം I think five eleven.
Five eleven.
അതെ.
Okay, continue.
So അങ്ങനെ അപ്പം ആ ഒരു ആൾക്കാർക്കൊരു നോളജ് ഇല്ലാത്തൊരു ഇതുകൊണ്ടാണത്. അപ്പം പിന്നെ ഇപ്പോഴും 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 ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ മലയാളീസ് കൊണ്ട് ആ ഒരു കാര്യം പറയാം ഞാൻ.
ആ പിന്നെ വേ
ഇപ്പം ആൾക്കാർക്ക് ഫിറ്റ്നസ് എന്താണ്, ഫിസിക് എന്താണ്, ആ ഒരു അത് ഈ ആൾക്കാർക്ക് ഇനിയും
ആ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി തുടങ്ങിയ ആൾക്കാർക്ക് ഇപ്പോൾ
ഇപ്പം ഓക്കെ ആണെന്ന് തോന്നുന്നു കുറച്ചൊക്കെ.
കുറച്ച് പേർക്കൊക്കെ പിന്നെ ഇപ്പോ
ഫോർ എക്സാ എസ്പെഷ്യലി ഇപ്പം ഇപ്പം ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഗൂഗിൾ ഉണ്ട്.
കറക്റ്റ്.
ഇപ്പൊ ആൾക്കാർ കുറച്ചൊക്കെ മലയാളീസ് ഇപ്പം കുറച്ചൊക്കെ ഓക്കെ.
ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി ടൈം ഇതിന് വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം,
അതെ.
ടൈമും പൈസയും.
ഇപ്പൊ ഷിനു ഇന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു, ഷിനു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നമ്മള് പുറത്ത് ഫുഡ് കഴിക്കാൻ പോവാണ്.
കറക്റ്റ്
അപ്പൊ ഷിനു അവന് ഡയറ്റ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഓർഡർ ചെയ്യുന്നു.
ഉം. അതെ
പക്ഷെ ചിലപ്പോ റബു അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഷിനുവിനെ കളിയാക്കും.
അതെ.
അതിന്റെ ഒരു നോളജ്, ലാക്ക് ഓഫ് നോളജ് കാരണമാണ് ആ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. ഓ ഇവന് ചാടാ, ഇവന് ഇത് കഴിക്കാൻ പറ്റില്ല, ഒരു നേരം കഴിച്ചാൽ എന്താ പ്രശ്നം?
അത് മാത്രല്ല ഇപ്പം ഉം.
അതെ, നമ്മള് അന്ന് ആ ഒരു ഡേ മുതലേ ഈവനിങ് വരെയുള്ള എഫോർട്ട് മൊത്തം ആ ഒരു ഒറ്റ മീലിൽ പോകും.
അത് മാത്രല്ലാണ്ട് നമ്മൾ മലയാളീസിന്റെ ഫുഡ് ഹാബിറ്റ് it's like so different from like you know others.
ഭയങ്കര റോങ് ആണ്.
എന്ന് വെച്ചാല് നമ്മള് നമ്മൾ ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇഡ്ഡലി, ദോശ എല്ലാം ഇൻസുലിൻ ലെവലിൽ ഹൈ ആവുന്ന സാധനങ്ങളാണ്.
നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ പ്രോട്ടീൻ കണ്ടന്റ് ഭയങ്കര കുറവാണ്.
നമ്മൾ ഇൻസുലിൻ ലെവൽ ഹൈ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾക്ക് ഇനും എന്നോ വിശപ്പ് കൂടും, നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ തുടങ്ങും.
കറക്റ്റ്.
സോ ആ ഒരു നമ്മൾ എന്ന് വെച്ചാൽ കൂടുതൽ ഭക്ഷണവും മലയാളീസിന്റെ റൈസാണ്, റൈസ്. അതുകൊണ്ടാണ് നമ്മൾ you know
നമ്മളെ ഭക്ഷണത്തിൽ മെയിനായിട്ട്
ഇപ്പൊ നമ്മ ഇപ്പൊ നമ്മൾ ഈ ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ഈ ഫിറ്റ്നസിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ഡയറ്റും കൂടെ സംസാരിക്കേണ്ടി വരും. കറക്റ്റ് അല്ല?
exactly
അത് അത് തന്നെ നമുക്കൊരു ടോപ്പിക്കായിട്ട് മാറ്റി വെക്കേണ്ടി വരും.
നമ്മുടെ മലയാളീസിന്റെ മെയിൻ പ്രശ്നമാണ്. ഇപ്പൊ ഞാനായാലും ആരായാലും നമ്മുടെ നാട്ടിലൊക്കെ മൂന്ന് നേരം ചോറ്, രണ്ടു നേരം ചോറ് ആ രീതിയാണ്. അത്രയും കാലറി ഇൻടേക്ക് ഹൈ ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത്, കാർബ്സ് ഹൈ ആയിരിക്കുന്ന
അത് മാത്രമല്ലാണ്ട് നമ്മൾ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക ഓയിലി, മസാല, അതൊക്കെ കൂടുതലും ഇപ്പം നാട്ടിലൊക്കെ ഇപ്പം എനിക്ക് ഇപ്പൊ സാലാഡ് എന്ന സംഭവം പോലും ഇല്ലാന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ഫുഡാണ്. ആ പിന്നെ
അല്ല,
നമ്മുടെ നാട്ടിലത്തെ സാലഡ്,
എനിക്ക് ഭയങ്കര
ഇപ്പൊ സത്യം പറയാം, ഇപ്പൊ സാലഡ്സും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഒരു ഒരു കല്യാണത്തിനോ ഒരു ഒരു സൽക്കാരത്തിനോ ക- അതായത് ഐറ്റം കാണിക്കാൻ വേണ്ടി വെക്കുന്ന സാധനം മാത്രമാണ്.
പക്ഷെ നാട്ടിലത്തെ
അതെ.
ഈ നാട്ടിലത്തെ സാലഡ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരിക്കലും നമ്മുടെ അല്ല ഒരിക്കലും
ഒരു കുക്കുംബർ കട്ട് ചെയ്യുന്നു, ക്യാരറ്റ് കട്ട് ചെയ്യുന്നു, കഴിഞ്ഞു.
നമ്മൾ നമ്മൾ കച്ചമ്പർ എന്ന് പറയും. അതായത് കച്ചമ്പ അല്ല, കച്ചമ്പർ എന്ന് പറഞ്ഞാൽ കുറച്ച് അതെ ഇച്ചിരി കക്കിരി കട്ട് ചെയ്ത് വെക്കും, തക്കാളി, ഉള്ളി, ഏ, ഇച്ചിരി ഉപ്പും കാര്യങ്ങളെല്ലാം കൂടെ, അത് അത് അത്രേ ഉള്ളൂ.
അ- അ- അതുണ്ട്, ഓക്കെ, ആ ഒരു ലെവലിൽ തീർന്നു അവിടെ. ആ കുറച്ച് ഉള്ളി, ക്യാരറ്റ്, അല്ല, അതാണ് സാലഡ് കഴിഞ്ഞു. പക്ഷെ സാലഡിന്റെ മെയിൻ ഐഡിയ അതല്ല.
അതെ,
നമ്മൾ സാലഡ് കഴിക്കുമ്പോൾ ഒരു പ്രോപ്പർ മീലാണത്. നമുക്ക് വേണ്ട കാർബ്സ്, ഫൈബർ, പ്രോട്ടീൻ എല്ലാതും അതിൽ കിട്ടണം.
ഒരു സമയത്തന്നെ
പക്ഷെ നമ്മുടെ നാട്ടിലത്തെ ഒരു കൺസെപ്ഷൻ വേറെ രീതിയിലാണ്, ആൾക്കാർ
ഡിഫറെന്റ്. അതെ,
പക്ഷെ അല്ല, നമ്മളിപ്പം ഇപ്പം നമ്മൾ ഇപ്പം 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 ഞാനായി കഴിഞ്ഞാലും ഇപ്പം ഞാനിപ്പം ഇപ്പം ഇവിടെ ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ എൻ്റെ ഒരു you know most of the ഫുഡിലും protein ഉണ്ടാവും, പ്രോട്ടീൻ്റെ ലെവൽ ഹൈ ആയിരിക്കും.
കറക്റ്റ്
പക്ഷെ ഇപ്പം സെയിം ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ പ്രോട്ടീൻ കുറവാണ് എനിക്ക്.
കുറവായി.
എന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ചിക്കൻ കഴിക്കില്ല, ഡെയിലി ഫിഷ് കഴിക്കില്ല. മോസ്റ്റ് ഓഫ് the times എന്താ കഴിക്കുക നമ്മൾ? ഈ ദാളും പിന്നെ പയറോ അല്ലെങ്കിൽ വെജിറ്റബിളോ. അപ്പോൾ നമുക്ക് പ്രോട്ടീൻ എവിടെ കിട്ടുന്നുണ്ട്?
കറക്റ്റ്.
നമ്മൾ കഴിക്കുന്നതൊക്കെ ഈ കാർബ്സും പിന്നെ ഈ എന്താ ഫാറ്റൊക്കെയാണ് കഴിക്കുന്നത്. നമ്മൾ പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നില്ല.
പക്ഷെ നമ്മ
അപ്പോൾ നമ്മളെ മെറ്റ അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ മെറ്റബോളിസം ഭയങ്കര എന്താ കുറവാണ്
നമ്മുടെ നാട്ടിലത്തെ ഡയറ്റ് അങ്ങനെയാണ്, വീക്കാണ്.
അപ്പൊ ഈ പ്രോട്ടീൻ കിട്ടണമെങ്കിൽ നമ്മളൊന്ന് ചിക്കൻ കഴിക്കണം.
നാട്ടില്. അതെ,
പിന്നെ പിന്നെ ഏതൊക്കെ ഫുഡാണ് ഇപ്പൊ നിങ്ങളുടെ ഒരു ഇതിൽ ആസ്പെക്റ്റിൽ?
നമുക്ക് ഫിഷ് കഴിക്കാം. പിന്നെ
ഫിഷ് കഴിക്കാം.
എഗ് കഴിക്കാം.
ഇപ്പൊ ഇഷ്ടംപോലെ ഇപ്പം കമ്പനീസ് ഉണ്ട്, ഇപ്പം വേ പ്രോട്ടീനും അതും ഇതും സപ്ലിമെന്റ്സ് ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ എവിടെ നോക്കിയാലും.
ഈ സപ്ലിമെന്റ്സ് കഴിക്കുന്നത് പൊതുവെയുള്ള വർത്തനം, സപ്ലിമെന്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കരുത്, അത് സ്റ്റിറോയിഡ് ആണ്, അതാണ് ഇതാണ് പൊതുവെ ആൾക്കാർ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ സപ്ലിമെന്റ്സ് എടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം നമ്മുടെ ബോഡിക്ക് നല്ലതാണ്, ചീത്തയാണ്?
ആക്ച്വലി ഇപ്പം സപ്ലിമെന്റ് വെച്ചാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് ഇപ്പം പ്രോട്ടീൻ പൗഡർ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും പ്രോട്ടീൻ പൗഡർ കഴിക്കണമെന്നില്ല.
Correct.
അതിന്റെ കാൽക്കുലേഷൻ എന്ന് വെച്ചാൽ ഇപ്പം ഷിനു എത്ര എത്ര വെയിറ്റ് ഉണ്ട് ഷിനു ഇപ്പം?
Hundred K G.
Hundred K G. So as a normal person you can take you have to take your body weight into one gram of protein. For example, you need to eat hundred grams of protein in a day.
Okay okay.
So are you eating hundred grams of protein in a day? No, ഇല്ല.
Shinu Maximum ഒരു ദിവസം ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ എടുക്കണം.
I don't think.
അതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇതെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ആ ഒരു
പിന്നെ വേറൊരു മിസ്കൺസെപ്ഷൻ ആണ് പ്രോട്ടീൻ ബോഡിക്ക് ഹാമാന്നുള്ളൊരു കൺസെപ്ഷൻ ഉണ്ട്.
അത് അതേ അതേ ഞാൻ പറയും, നമ്മൾ പൊതുവെ ആൾക്കാർ പറയും
ആ പക്ഷെ നമ്മൾ ഫസ്റ്റ് കഴിക്കുന്ന ഫുഡ് ബ്രസ്റ്റ് മിൽക്ക് ആണ്. ബ്രസ്റ്റ് മിൽക്ക് ഏറ്റവും ബെറ്റർ പ്രോട്ടീൻ ആണ്.
കംപ്ലീറ്റ്ലി പ്രോട്ടീൻ.
ലൈക്ക്
അല്ല, ഞാനിപ്പം ഞാനിപ്പം അന്നൊരു ആർട്ടിക്കിൾ ഞാൻ വായിക്കുമ്പോൾ ഞാൻ അത് കേട്ടത് ഞാൻ വെച്ചാൽ അതിൽ പറയുന്നുണ്ട് ഇപ്പം യു എസിലൊക്കെ ഇപ്പം ഈ ഫിറ്റ്നസ് മോഡൽസ് ഒക്കെ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുമെന്ന്.
ആ
Okay.
എന്നുവെച്ചാൽ ഹയസ്റ്റ് പ്രോട്ടീൻ ലെവലാണ് ഇപ്പം. ഞ- അതെ
അത്തരം റിച്ച് ആണ് ബ്രസ്റ്റ് മിൽക്ക്. നമ്മൾ ഒരു കുട്ടി, ഒരു ഇൻഫന്റ് ഫസ്റ്റ് കഴിക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്ക് ആണ്.
അതെ, യു എസിലൊക്കെ നമുക്ക് ബോട്ടിൽ ബ്രസ്റ്റ് മിൽക്ക് കിട്ടും കിട്ടും ഇല്ലേ?
Breast milk ഇപ്പം യു എസിൽ ബോട്ടിൽ കിട്ടും.
ആ, അതെ,
ഈ
ഏ- ഏ- അതായത് ഏത് ഏത് ഏജ് ലിമിറ്റുള്ള ആൾക്കാർക്കും അവർക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
Exactly, yeah, because like you know protein നമ്മുടെ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള കാര്യമാണ് പ്രോട്ടീൻ. ഇപ്പം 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 അ, ഇപ്പം ഡോക്ടേഴ്സ് പോലെ ഇപ്പം സംസാരിക്കാൻ തുടങ്ങി പ്രോട്ടീൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട്. ഇപ്പം ഇപ്പം നമ്മൾ ഇപ്പം ചെറിയ ഇപ്പം ഫോർ എക്സാമ്പിള്, ഞാൻ ഇതൊന്നും ഇവിടെ ബാംഗ്ലൂരിൽ ഞാൻ കണ്ടിട്ടില്ല കൂടുതലും. ആ, നാട്ടിലായിരിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ചെറിയ കുഞ്ഞായാലും ഇപ്പം ഓക്കെ ഷിനുവിനോട് ഞാൻ ഒരു കൊ- ഏ, ചോദിക്കാം.
ഉം.
ഇപ്പം ഷിനു ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് ഇല്ലെങ്കിൽ അതിനു മുമ്പ് ഇപ്പം ഇഷ്ടമുള്ള ഡ്രിങ്ക്സ് ഏതായിരുന്നു?
ഉം.
ഇപ്പം ഒരു ടീ കോഫി ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെയായിരുന്നു ഇഷ്ടമുള്ള ഡ്രിങ്ക്സ്
ഇപ്പത്തെ ഇഷ്ടമുള്ള ഡ്രിങ്ക് അല്ല പണ്ടത്തെ.
നമ്മള്
പണ്ടത്തെ?
അല്ല, പണ്ടത്തെ ഇഷ്ടമുള്ള ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മള് എന്താ പറയാ, ജ്യൂസ് കുടിക്കും.
ആ ഇല്ല, ഹോട്ടായിട്ട് ഹോട്ടായിട്ടുള്ള എന്താ കഴിക്കുക?
അതല്ലെങ്കിൽ അന്നൊന്നും ഈ പെപ്സി ഹോട്ടായിട്ട് നമ്മൾ ഹോർലിക്സ്, ബൂസ്റ്റ് ഇങ്ങനെ സാധനങ്ങൾ നമ്മളൊക്കെ
ആ എക്സാക്ട്ലി. സോ
പക്ഷെ
കുടിക്കാറ്.
ഈ
അതൊരു മിസ്കൺസെപ്ഷൻ, അതായത് ബ്രാൻഡ്സ് നമ്മൾ പറ്റിക്കാൻ ഇരിക്കുക, ലൈക്ക് ഈ ഹോർലിക്സ് ആയാലും
പക്ഷെ അ- അ- അന്ന് നമുക്ക് ഈവൻ അന്ന് വീട്ടിൽ നിന്ന് പോലും പത്ത് മണിക്ക് നമ്മളൊന്ന് ക്ഷീണിച്ച് വരുമ്പോഴേക്കും ഹോർലിക്സ് കലക്കി കൊടുക്കുക അല്ലെങ്കിൽ ബൂസ്റ്റ് കലക്കി കൊടുക്കുന്നേ പറയുള്ളൂ.
അ- അതെ, ആ ഹോർലിക്സും ബൂസ്റ്റും കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി വരും. എങ്ങനെ വരുന്ന എനർജി? അതില് കൂടു അല്ല, കൂടുതലും ഷുഗറാണ് അതില്.
കഫീനാണ് മെയിനായിട്ട്, ഷുഗറാണ്.
അതില് മോസ്റ്റ് ഓഫ് the things വെച്ചാൽ ഷുഗറാണ്.
അതെ, ഗ്ലൂക്കോസ് ഇൻടേക്ക് കൂടുന്നു അത്രേ.
അതുകൊണ്ടാണ് നമുക്ക് എനർജി വരുന്നത്.
ആ ഇവരൊരു അഡ്വർടൈസ്മെന്റ് ടാക്ടിക്സ് എങ്ങനെയായിരുന്നില്ലേ? കോംപ്ലാൻ ഒക്കെ എന്റെ ഓർമ്മ ശരിയാച്ചെങ്കിൽ ഹൈറ്റ് കൂടുന്നുള്ള രീതിയിലായിരുന്നു,
കോംപ്ലൈൻ, അതെ സത്യം, ഹൈറ്റ് കൂടുന്നു.
ആ അതെ.
ഹൈറ്റ് കൂടും ആ ഒരു രീതിയിലായിരുന്നു.
ആ
ആ അല്ല, ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ആൾക്കാർ ഇതിനൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി.
ഉം.
എന്നുവെച്ചാല് ഇപ്പൊ ഈ ഹോർലിക്സ് കൊണ്ടോ ഇല്ലെങ്കിൽ ബൂസ്റ്റ് കൊണ്ടോ, അതാ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഞാൻ അതെ, ആ അതെ, അതെ, ഇതൊക്കെ ഇതൊക്കെ
ഇവൻ സച്ചിന്റെ പരസ്യം വരെ മറ്റേ ആറ് സിക്സ് അടിച്ചിട്ട് എന്താ പറയാ ബൂസ്റ്റിന്റെ പരസ്യം വരെ ഉണ്ട്. ആ അതെ അതെ, അത് കണ്ടിട്ടാണ് ഫസ്റ്റ്
Boost the secret of my energy ആ രീതിയിലായിരുന്നു.
ഇത് ഇത് ഞാൻ കണ്ടത് കൂടുതലും കണ്ടത് ഞാൻ ബാംഗ്ലൂർ ഇതുവരെ ഞാൻ ആരും കണ്ടിട്ടില്ല.
ബൂസ്റ്റ് വാങ്ങിക്കാൻ തോന്നിയത്.
ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഹോർലിക്സ് കൊടുക്കുന്നതും ബൂസ്റ്റ് കൊടുക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഓ
റോ റോഷൻ കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ല, ഇപ്പോഴത്തെ പിന്നെ പേരൻസ് ഒക്കെ ന- ഓ, നമ്മുടെ ഒരു ഏജിലുള്ള പേരൻസ് ആണ്
ഞാൻ കണ്ടിട്ടില്ല. അല്ല, ഇപ്പോഴത്തെ അല്ല, എസ്പെഷ്യലി ഞാൻ പറയുന്നത് ബാംഗ്ലൂർ. നമ്മളിപ്പം ബാംഗ്ലൂരും പിന്നെ നമ്മുടെ കേരളമായിട്ട് നമ്മുടെ കൊച്ചു നാടായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാണ്. അപ്പോൾ നാട്ടിലൊക്കെ ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്താ, ഈ ബൂസ്റ്റും ഹോർലിക്സും ഈ ഷുഗറാണ് കലക്കി കൊടുക്കുന്നത് എസ്- അവർക്ക്.
ബൂസ്റ്റും ഹോർലിക്സും.
പക്ഷെ ഇവിടെ ഞാൻ ഇവിടെ ആൾക്കാർക്ക് ഈ ഹെൽത്തിൻ്റെ പിന്നെ ഭയങ്കര നോളജ് ഉണ്ട്, ആൾക്കാർക്ക് നല്ല നോളജ് ഉണ്ട്.
കറക്റ്റ്.
ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സംടൈംസ് ഇപ്പം സത്യം പറയാം, ഇപ്പം എൻ്റെ അടുത്ത് ചില ക്ലയൻസ് ചില ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ അറിയാമില്ല. വെച്ചാൽ obviously I also like no slowly slowly learning like no എല്ലാവരും അങ്ങനെയല്ലേ, എല്ലാവരും ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ പഠിച്ചിട്ടാണ് വരിക.
അതെ അതെ
അപ്പം അവർക്ക് അത്രയും നോളജ് ഉണ്ട്. ഇപ്പം ഈ ക്ലയൻസിനായാലും അവർക്ക് അറിയാം ഇതെന്താണെന്ന്. അവർ you know they just want to make sure, so they just asking me.
correct.
So അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് നോളജ് ഉണ്ട് കമ്പയർ ടു നമ്മുടെ മലയാളീസിൻ്റെ.
മലയാളീസ് അങ്ങനെ പറയാം, മലയാളീസ് എന്ന് പറയാം.
അതെ,
അല്ല, മൊത്തമായിട്ട് അവന് മലയാളീസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെല്ലാരും മലയാളീസ് ആണ് ഇവിടെ.
അല്ല, അങ്ങനെ മലയാളീസിനെ കംപ്ലീറ്റ്ലി കുറ്റം പറയുന്നതല്ല.
വി വി ആർ കമ്പയറിങ്.
അവ യാ
യാ, ഇപ്പം ആസ് എ ട്രെയിനർ പിന്നെ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ആണെന്ന രീതിയിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
പറഞ്ഞു.
സോ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിന് ഡയറ്റും അതുപോലെ ഡയറ്റും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിൽ ഫോക്കസ് ചെയ്യുക, ഹെൽത്തിലും ഡയറ്റിലും, പിന്നെ വർക്കൗട്ട്, എസ്പെഷ്യലി വർക്കൗട്ട്.
വർക്കൗട്ടിൽ
വർക്കൗട്ട് എന്ന് വെച്ചാൽ ഞാൻ ജിമ്മിൽ പോകണമെന്ന് പറയുന്നില്ല. Any activities any activities means like swimming, running, jogging, any cycling, anything anything any kind of like you know activities, like no
Cycling, badminton, anything. ഒരു മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് ഡെയിലി സ്പെൻഡ് ചെയ്യാൻ നോക്കുക.
more than enough, more than enough.
Yeah.
So so ആ ഒരു കാര്യം എന്ന് വെച്ചാൽ മാക്സിമം വർക്കൗട്ട് ചെയ്യാൻ നോക്കുക, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാൻ നോക്കുക, ആൻഡ് ഡയറ്റിൽ ഫോക്കസ് ചെയ്യാൻ നോക്കുക.
വർക്കൗട്ട് ചെയ്യാം.
Avoid junk food, sugar and salt, masala, like whatever.
Correct.
So eat healthy, like you know protein, rich in protein and a little bit of uh, uh, fat, whatever. So അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും ഒരു റെസൊല്യൂഷൻ എടുക്കാൻ പോവാണ്.
ഉം.
ഇപ്രാവശ്യം ജനുവരിയിൽ ഞാൻ ജിമ്മിന് വന്നിട്ടില്ലെങ്കിലും എനിക്ക് എനിക്ക് പറ്റുന്ന രീതിയിൽ ഏ ഞാൻ പറ്റുന്ന
ഉം. റോഷ, എനിക്ക് ഷിനുവിനെ അടുത്ത ജനുവരിയിൽ ഷിനു എങ്ങനെയുണ്ടെന്ന് എനിക്ക് കാണണം.
അല്ല, അടുത്ത അല്ല നമ്മളത് അടുത്ത പോഡ്കാസ്റ്റിൽ പറയും ഷിനു വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അറ്റ്ലീസ്റ്റ് നമ്മൾ ബ്ലൂ ആയിട്ട് എടുത്തതാണ് ഷിനു
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും പറ്റ പറ്റുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കും.
വരുന്നുണ്ടോ.
ഈ നൂറ് കിലോ ഒരു ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് വരെ എത്തിക്കാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തിരിക്കും, അത് ഉറപ്പാണ്.
ഓ
അതുപോലെ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് എന്താ പറയുക, ഒരു റെസൊല്യൂഷൻ എടുക്കുക ഇതുപോലത്തെ എന്തെങ്കിലും ബെറ്റർ. നിങ്ങൾ പൈസ ഉണ്ടാക്കാന്ന് മാത്രമല്ല, നിങ്ങളുടെ ഹെൽത്തിലും വല്ലതൊക്കെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക.
റെസൊല്യൂഷൻ മാത്രമായി പോകരുത്, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
ഹെൽത്തും ഫിറ്റ്നസ് ഉണ്ടായിച്ചാൽ എപ്പോഴും നമുക്ക് എപ്പോഴും കാശുണ്ടാക്കാം, ഇല്ലേ?
എപ്പോഴും വർക്ക് ചെയ്യാം.
എപ്പോഴും വർക്ക് ചെയ്യാം, എപ്പോഴും കാശുണ്ടാക്കാം.
യാ, അതാണ് കാശുണ്ടാക്കാം.
സത്യം, ഒന്നുമില്ല.
പക്ഷേ രണ്ടില്ലെങ്കിൽ കാശ് വരുമോ? ഇല്ല. ആ ഒരു കാര്യം.
നടക്കില്ല.